ഒരൊറ്റ കണ്ടസ്റ്റൻറ്റിനും സാബുമാനെ പറ്റി നല്ല അഭിപ്രായം പറയണ്ട. നിൻ്റെ ഈ നാരദ പണിയൊന്ന് നിർത്തുന്നാണ് അക്ബർ എന്ന് പറഞ്ഞത്. നീ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ്, തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയാം. പക്ഷേ നിൻ്റെ ഈ നാരദപ്പണി നീ ഒന്ന് കുറയ്ക്ക്. പിന്നെ നീ ഫുഡിനോട് കാണിക്കുന്ന ഈ ആക്രാന്തം, നിന്റെ രണ്ട് കോഴിമുട്ട കാണാതെ പോയപ്പോൾ നീ എന്തൊക്കെയാ പറഞ്ഞേ? ഈ കോഴിമുട്ട എടുത്ത ആളിനെ എവിക്റ്റായി പോണേന്ന് വരെ നീ പറഞ്ഞു. നിന്റെ ആ ഒരു മെൻറ്റാലിറ്റി, ഇതിൽ വലിയ എത്രയോ വഴക്ക് ഈ വീട്ടിലുണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ആരും അത്തരം വർത്തമാനം പറഞ്ഞിട്ടില്ല. നീ ഈ ആക്രാന്തം കുറച്ച് കുറച്ചൊന്ന് നിർത്ത്. എൻ്റെ ഈശ്വര, അക്ബറിനി പറയാനൊന്നുമില്ല സാബുമാനെ. ഇത്രയും ചമ്മിയ ഒരു കണ്ടസ്റ്റൻറ്റ് വേറെ കാണത്തില്ല. ആഹാര കാര്യത്തിനകത്ത് ഇത്ര ആർത്തി. നമ്മുടെ നെവിൻ പോലും എന്താ പറയുക, മോഷ്ടിച്ച് കഴിക്കും. പക്ഷെ അതൊക്കെ ഒരു ലിമിറ്റുണ്ട്. അതാ ഒരു രസമാണ്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വരെ ഒരു എൻ്റർടൈൻമെൻ്റാണ് നെവിനാ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു നെവിൻ കുറച്ചൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഒരു കണ്ടൻറ്റ് പോകുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഒരു ചെറിയ മോഷണമൊക്കെ നടത്തുന്നത് കഴിഞ്ഞ കഴിഞ്ഞ സീസണിലുള്ളവർ അത് ചെയ്തിട്ടുണ്ട്, അതിന് മുന്നത്തെ സീസണിലുള്ളവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരു ചെറിയ കള്ളത്തരം നെവിൻ അങ്ങനെ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് അതൊന്നുമല്ല. ഇത് ആഹാരം കാണുമ്പോൾ ഇല്ല വിരടി പിടിച്ച പിള്ളേരെ പോലെ എന്തോ ഇത് എങ്ങോട്ട് പോകുന്നു ഇതെല്ലാം. അക്ബറാണെങ്കിൽ അങ്ങ് പറയാനുള്ളത് ഇനി ഒന്നും ബാക്കിയില്ല, അത്രയും പറഞ്ഞു കഴിഞ്ഞ്. സത്യം പറഞ്ഞാൽ നാരു വധം തന്നെയാണ് ഇന്ന് നടന്നത്. ഇനി ഒന്നും പറയാനില്ല സാബുമാനെ പറ്റി. കംപ്ലീറ്റ് കണ്ടസ്റ്റൻറ്റിനും പറയാനുള്ളത് മൊത്തം കിട്ടും. സത്യത്തിൽ ആ വൈൽഡ് കാർഡായിട്ട് വന്ന നാല് പേരും വിചാരിക്കുന്നത് എത്രയോ നല്ലതായി നേരത്തെ ഇറങ്ങിയത്, അല്ലെങ്കിൽ ഈ സാബുവിൻ്റെ കണക്ക് അവിടെ കിടന്ന് ഇപ്പം തേഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാബു. സത്യത്തിൽ അവരൊക്കെ ഇപ്പം വീട്ടിലിരുന്നിട്ട് ഇത് കണ്ടിട്ട് എപ്പിസോഡ് കണ്ട് ചിരിക്കുകയായിരിക്കും. പിന്നെ ഇന്ന് ഈ ആഴ്ചത്തെ ജയിൽ നോമിനേഷനിൽ പോ ജയിലിലേക്ക് പോകുന്നത് സാബുമാനും നൂറയുമാണ്. പിന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട് അവസാന ദിവസങ്ങളായതുകൊണ്ട് ഞാൻ ആരെയും ജയിലിലേക്ക് വിടുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജയിലിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നിട്ട് വരാം, അവർക്ക് അവിടെ പോയി കിടക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതുവരെ നൂറയും പോയിട്ടില്ല, സാബുമാനും പോയിട്ടില്ല. അപ്പോൾ അത് അവർ രണ്ടുപേരും തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ പോയി കിടക്കാമെന്ന്. അപ്പം നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം പോകാം, അല്ലാതെ ഞാനായിട്ട് ഇടുന്നില്ലെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം പിരിഞ്ഞു പോകാം, ഇനി ജയിൽവാസമാണ്, നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം പുറകെ വരുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു കാര്യവും കൂടെ നടക്കുകയാണ്. ഒരു ക്യാപ്റ്റനായിട്ടിരുന്ന ഒരാൾ ക്യാപ്റ്റൻസിയിലെ മോശം പ്രവർത്തനം കൊണ്ട് ജയിലിലേക്ക് പോകുന്ന ആദ്യത്തെ ക്യാപ്റ്റൻ നമ്മുടെ എന്താ പറയുക നൂറയായിരിക്കും. അത്രയും മോശം ക്യാപ്റ്റൻസി ആയിരുന്നു നൂറയുടേത്.